Santhosh George Kulangara.
യാ
യാത്രകൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എത്രത്തോളം അനിവാര്യമാണെന്ന് കാണിച്ചു തന്ന ഒരു വ്യക്തിയാണ് സന്തോഷ് ജോർജ് ദിവസം അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ കാണാനിടയായി.
കുളങ്ങര.
മീരയാണ് ഇന്റർവ്യൂവർ.
മീരയെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ.
ഏഷ്യാനെറ്റിലെ കോമഡി നൈറ്റ്സ് എന്നൊക്കെയുള്ള പരിപാടി മീരയുടെ ഓരോ ചോദ്യത്തിനും വെട്ടൊന്ന് മുറി രണ്ട് എന്ന പോലെയാണ് സന്തോഷ് ആൻസർ പറയുന്നത്.
ആങ്കർ ചെയ്തിരുന്ന ഒരാളാണ്. ആ ഇന്റർവ്യൂ കോമഡി
ഇന്റർവ്യൂവിന് താഴെ വന്ന കമന്റ്സാണ് ആളുകൾ പറയുന്നു മീരയോട് നോക്കി അല്ലെങ്കിൽ പണി അണ്ണാക്കിലിട്ട് കിട്ടും.
ചൊറിയാൻ കിട്ടുമെന്ന്
മീരയുടെ ഇന്റർവ്യൂ കാരണം പല പ്രാവശ്യം മീര എറയിലായിട്ടുള്ളതാണ്.
മീരയുടെ
മീരയുടെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഇങ്ങനെയായിരുന്നു. വിജയകരമായി ദാമ്പത്യ ജീവിതം കൊണ്ടുപോകുന്ന സന്തോഷ് കുളങ്ങര കല്യാണം കഴിക്കാൻ പോകുന്ന ആളുകളോട് പോലെയുള്ള ആളുകളോട് എന്താണ് പറയാനുള്ളത് എന്നായിരുന്നു മീര ചോദിച്ചത്.
കല്യാണം തന്നെ
എന്നാൽ സന്തോഷ് കുളങ്ങരയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: തന്നെ പോലെയുള്ള ആളുകൾ കല്യാണം കഴിക്കരുത് എന്നാണ് പറയുന്നത്, ആർക്കും ഗുണമൊന്നും ഉണ്ടാവില്ല എന്ന്.
അതുകൊണ്ട് മീ
മീര ആകെ ചൂളിപ്പോയി, എന്നിരുന്നാൽ കൂടി പിടിച്ചു നിന്നു എന്ന് പോലുള്ള ആളുകൾ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും ഒരുപോലെയാണ്.
പറയാം.
നിങ്ങൾ കല്യാണം കഴിച്ചാലും ഇല്ലെങ്കിലും സമൂഹത്തിന് വലിയ നേട്ടമോ നഷ്ടമോ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നാണ് സന്തോഷ് പറയുന്നത്.
പിന്നെ
ഇനിയുള്ളൊരു ചോദ്യം ഇങ്ങനെയായിരുന്നു: താങ്കളുടെ പ്രണയത്തെക്കുറിച്ച് ഇതുവരെ എവിടെയും ഒരു ഇന്റർവ്യൂവിലും റിവീൽ ചെയ്തിട്ടില്ല എന്ന്. അതിനെക്കുറിച്ചൊന്ന് പറയാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം പ്രണയത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരാളല്ല, അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഒത്തിരി പറയാനൊന്നും തനിക്കില്ല എന്നും അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല എന്നുമാണ് സന്തോഷ് പറഞ്ഞു വെക്കുന്നത്.
അല്ലോ ഇങ്ങനെ
തന്നെയായിരുന്നു ഓരോ ചോദ്യങ്ങൾക്കും അദ്ദേഹത്തിന്റെ മറുപടി.
എന്തായാലും
എന്തായാലും അദ്ദേഹം മീരയെ തേച്ച് ഭിത്തിയിൽ ഒട്ടിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഇത്രയൊക്കെ ഒരു അദ്ദേഹത്തെ അതിന് മീരയ്ക്കൊരു ഒരുപാട്
കേട്ടിട്ടും മീര ഒരു ചമ്മിയ ചിരിയും ചിരിച്ച് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക തന്നെയാണ് ഉണ്ടായത്. കയ്യടി കൊടുക്കുക തന്നെ വേണം. പ്രാവശ്യം പല ഇന്റർവ്യൂവിൽ നിന്നും മീരയ്ക്ക് ഇതുപോലെ കിട്ടാറുള്ളതാണ്. എന്നാലും പഠിക്കില്ല എന്ന് വെച്ചാൽ എന്ത് ചെയ്യും? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കമന്റ് ചെയ്യുക.
ചെയ്യുക.
എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.